എല്ലാവർക്കും noorudeen wayanad എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു 5 സെന്റ് സ്ഥലവും നല്ലൊരു വാർക്ക വീടും. അപ്പോൾ ആ വീടിന്റെ വിശേഷമാണ് നമ്മളിന്ന് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വയനാട് ജില്ലയിൽ മുട്ടിൽ ഭാഗത്താണ് നമ്മുടെ ഈ വീട് സ്ഥലമുള്ളത്. ഏകദേശം ഫ്രണ്ടിലൊരു വാഴ നിങ്ങൾ കാണുന്നുണ്ടോ? ആ ഭാഗം വരെ നമ്മൾ അതിര് വരുന്നുണ്ട്. മുറ്റത്തന്നെ തരുന്ന നല്ലൊരു തെങ്ങൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഒരു പേരമരമുണ്ട്. ഇതിൽ 2 തെങ്ങുകളുണ്ട്. അത്യാവശ്യം നാളികേരം ലഭിക്കുന്ന 2 തെങ്ങുകളൊക്കെ നമ്മുടെ ഈ സ്ഥലത്തുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ റോഡ്, ഫ്രണ്ടിൽ നിങ്ങൾ റോഡ് കാണുന്നുണ്ടാവും. ഇത് നേരെ ഇങ്ങനെ ഹൈവേയിലേക്കാണ് പോകുന്നത്. ഹൈവേയിലേക്ക് നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഒരു 400 മീറ്റർ ദൂരമാണുള്ളത്. ഹൈവേൻ്റെ ഒക്കെ അടുത്ത് കിടക്കുന്ന വീടാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലമാണ്. ഫുള്ള് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. മുറ്റത്തിൻ്റെ സൈഡിൽ വേറൊരു ഫ്രൂട്ട്സിൻ്റെ മരം, അവിടെ ഒരു ചക്കപ്പഴം എന്നൊക്കെ പറയില്ല, അതിൻ്റെ ഒരു മരമൊക്കെയാണ് ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. നല്ലൊരു വീടാണ്, അധികം പഴക്കമില്ലാത്ത വീടാണ്. നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ സൗകര്യങ്ങളുമുള്ള മുട്ടിൽ ടൗണിൻ്റെ വളരെ അടുത്തുള്ളൊരു വീടാണ്. മുട്ടിൽ ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് പിന്നെ സൗകര്യങ്ങളെ പറ്റി പറയേണ്ട ആവശ്യമില്ല. വലിയ ടൗണാണ്, എല്ലാ സൗകര്യങ്ങളും ടൗണിൽ തന്നെ ഉണ്ട്. നേരെ നമുക്ക് ഈ വീടിൻ്റെ സൈഡിലൂടെ അങ്ങനെ പോയി ബാക്ക് വശമൊക്കെ കണ്ടിട്ട് വീടിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണാം. ബാക്കിൽ അതിര് നിങ്ങൾ ഈ സൈഡിൽ അതിരാണ് കാണുന്നത്. ഈ കാണുന്ന അതിര് തന്നെയാണ് സൈഡിൽ വരുന്നത്. അപ്പോൾ ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട്, 2 ബാത്റൂമുകളൊക്കെ ഉണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, കോമൺ ബാത്റൂം ഒക്കെ ഉണ്ട്. അതുപോലെ ഉള്ളിൽ സ്റ്റെയർ ഒക്കെ ഉണ്ട്. മുകളിലേക്കൊക്കെ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ഇന്റീരിയർ വർക്കൊക്കെ ചെയ്ത വീടാണ്. നമ്മളങ്ങനെ നേരെ ബാക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അലക്കല്ല് നമുക്ക് കാണാം. അതുപോലെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട് വെള്ളത്തിന്. ഇവിടെ കുറച്ച് ഇങ്ങനെ ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെയാണ് നമ്മൾ ഈ സൈഡിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിണറിലൊക്കെ നല്ല വെള്ളമാണ്, ശുദ്ധമായ വെള്ളമാണ്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉള്ളൊരു ഏരിയയും കൂടിയാണ്. ഇതുപോലെ ബാക്ക് സൈഡിലും ഇതുപോലെ ഈ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ മതിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ സൈഡ് വശം. നേരെ നമുക്കിനി വീടിന്റെ ഉൾവശം കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. സിറ്റ് ഔട്ടിന്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ കണ്ടില്ല, നല്ല വർക്കുകളാണ്. ചുമരിലൊക്കെ നല്ല വെറൈറ്റി പെയിന്റൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ ജനലുകൾ, ഡോറുകൾ എല്ലാം മരത്തിലാണ് പണിതിരിക്കുന്നത്. മെയിൻ ഡോറൊക്കെ കണ്ടില്ല, എല്ലാം ഡബിൾ ഡോറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നിലവിൽ ആൾതാമസമില്ലാതെ കിടക്കുന്നൊരു വീടാണ്. ഇതിൻ്റെതായൊരു പോരായ്മകളൊക്കെ ഉണ്ട്. ഒന്ന് വൃത്തിയായി കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. വേണമെങ്കിൽ നല്ലൊരു പെയിന്റും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു വീട് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ആ സിറ്റ് ഔട്ട് കഴിഞ്ഞ് നേരെ ലിവിങ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ നല്ല ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല പെയിന്റിങ് വർക്കൊക്കെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ കാണുന്നത് TV യൂണിറ്റൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്, ഫ്രണ്ടിൽ ഇങ്ങനെ കാണുന്നത്.
കണ്ടില്ലേ, ഫുള്ള് പെയിൻറ്റിങ്ങും അതുപോലെ നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് വീടിൻ്റെ ഉള്ളിൽ കാണാൻ. ഇവിടെ നമുക്ക് ഈ റൈറ്റ് സൈഡിലേക്ക് 2 ബെഡ്റൂം വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. നേരെ കാണുന്നത് കിച്ചണാണ്. ഇത് നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ഉള്ളിലെ ചുമരൊക്കെ ഉണ്ടല്ലേ, നല്ല വെറൈറ്റി പെയിൻ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിലിതാ ബർത്തുണ്ട്, ഡ്രസ്സ് വെക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ദാ സ്റ്റെയർ ഉണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഇനി മുകളിലേക്ക് എടുക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യത്തിൽ സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് നമ്മളെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം വരുന്നത്. അത് യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ്. സ്റ്റെയറിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലോ, നല്ല ഹാൻഡിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ഗ്ലാസിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഹാളിൻ്റെ സൈഡിൽ ഇവിടെ ഒരു വാഷ് ബേസൊക്കെ നമുക്കിങ്ങനെ കാണാം. ബാത്തൊക്കെ ഉണ്ടല്ലേ, നല്ല പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ചുമരിലൊക്കെ കണ്ടില്ലേ, നമ്മൾ പറഞ്ഞതുപോലെ എല്ലാം നല്ല വെറൈറ്റി പെയിൻ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഉള്ളിൽ ബർത്തുണ്ട്, അതുപോലെ ഡ്രസ്സ് വെക്കാനുള്ള അൽമറയൊക്കെ ഉണ്ട്. ഇത് നമ്മളെ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയൊക്കെ നമ്മൾ ആ പറഞ്ഞതുപോലെ തന്നെ എല്ലാ 3 ബെഡ്റൂമിലും 3 വെറൈറ്റി പെയിൻ്റൊക്കെയാണ് ഈ ചുമരിലൊക്കെ കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും ഇതുപോലെ ബർത്തൊക്കെ ഉണ്ട്, ഡ്രസ്സുകൾ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട് ഈ റൂമിൻ്റെ ഉള്ളിൽ, ബെഡ്റൂമിൻ്റെ ഉള്ളിൽ. വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൻ്റെ ഭാഗങ്ങളാണ് കാണാനുള്ളത്.
കിച്ചണിലൊക്കെ നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്ലാവിന്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പാത്രങ്ങളും സാധനങ്ങളൊക്കെ വെക്കാനുള്ള നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി പറയാം. നമ്മളെ വീടുള്ളത് വയനാട് ജില്ലയിലാണ്, മുട്ടിൽ ഭാഗത്താണ്. മുട്ടിൽ ടൗണിൽ നിന്ന് ഒരു 400 മീറ്റർ ദൂരത്തിലാണ് വീടുള്ളത്. എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. 5 സെന്റ് സ്ഥലമാണുള്ളത്. 3 ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു, ബാത്റൂമുകൾ രണ്ടെണ്ണം കണ്ടു. അതുപോലെ നല്ലൊരു കിണറുണ്ട് വെള്ളത്തിന്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള ഈ വീടിന് ഇവർ ടോട്ടൽ ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നല്ല വീടാണ്, ചാൻസുള്ള വീടാണ്. സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.